മലയാളികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിവസമാണ് ജനുവരി 28. ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്ത രണ്ട് താരങ്ങൾ ജീവിതത്തിൽ ഒന്നാകുന്ന സുദിനമാണ് ജനുവരി 28. ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും ഇരുവരും വ്യത്യസ്തമായ രീതികളിൽ തങ്ങളുടെ സാന്നിധ്യം മലയാളികൾക്കിടയിൽ രേഖപ്പെടുത്തിയവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിക്കുന്ന ഓരോ കാര്യത്തിനും വളരെ മികച്ച പ്രതികരണവും ആളുകളുടെ ഭാഗത്തുനിന്ന് ലഭിക്കാറുണ്ട്. അപ്രതീക്ഷിതമായാണ് ഇരുവരും ജീവിതത്തിൽ ഒന്നിക്കുന്നു എന്ന സന്തോഷ വാർത്ത ആളുകൾ അറിഞ്ഞത്. ഒരു പ്രണയ വിവാഹം അല്ലെങ്കിൽ പോലും ഏതാണ്ട് അതിന്റെതായ ചിട്ടവട്ടങ്ങളൊക്കെ ഇരുവരുടെയും വിവാഹത്തിനുണ്ട്. ഗോവിന്ദ് പത്മസൂര്യയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇരുവരും തങ്ങൾ ഒന്നായതിന്റെ പിന്നിലെ വിവരങ്ങൾ ആളുകളിലേക്ക് അറിയിച്ച് രംഗത്തെത്തിയത്. പിന്നാലെ ഇരുവർക്കുമിടയിലെ ഓരോ വിശേഷവും ജിപിയുടെ യൂട്യൂബ് ചാനലുകളിലൂടെ ആളുകൾക്കിടയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. സ്വർണം വാങ്ങാൻ പോയതിന്റെയും വിവാഹ വസ്ത്രങ്ങൾ വാങ്ങിയതിന്റെയും ഒക്കെ വിശേഷങ്ങൾ അതിൽ ഉൾപ്പെട്ടതാണ്. ഏറ്റവും ഒടുവിലായി ജിപിയുടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത് മെഹന്തിയുടെ വിശേഷങ്ങളാണ്. എന്നാൽ ഇപ്പോൾ മറ്റു സോഷ്യൽ മീഡിയ ചാനലുകളിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത് ഗോപിക അനിൽ ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹത്തിന് മുന്നോടിയായി നടന്ന ഹൽദി ആഘോഷങ്ങളുടെ വിശേഷങ്ങളാണ്. ഉടൻ പണം ഷോയിലൂടെ ആളുകൾക്ക് സുപരിചിതനായി മാറിയ മാത്തുക്കുട്ടി ഉൾപ്പെടെ നിരവധി പേരാണ് ഹൽദി ആഘോഷങ്ങൾക്ക് പങ്കെടുക്കാൻ എത്തിയത്. തിരക്കിനിടയിലും വിശേഷങ്ങൾക്ക് ഗോപികയെ ചേർത്ത് നിർത്തിയിരിക്കുന്ന ജിപിയുടെ ചിത്രങ്ങളാണ് ആളുകളെ ആകർഷിച്ച പ്രധാന ഘടകം. ഇതിനു മുൻപ് ഗോപികയുടെ ബ്രൈഡ് ടു ബി ഫംഗ്ഷൻ ചിത്രങ്ങൾ താരം തന്നെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്യുകയും അത് നിരവധി ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തതാണ്. നിരവധി പേരാണ് ഇരുവരുടെയും വിവാഹത്തിന്റെ മുഹൂർത്തം കാണാനായി കാത്തിരിക്കുന്നത്. യൂട്യൂബ് ചാനലിലൂടെ അതും ലൈവ് എത്തും എന്ന് തന്നെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ ചടങ്ങുകളുമായിട്ടാണ് ഗോപികയും ജിപിയും സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. വിവാഹത്തിലും എന്തെങ്കിലും പ്രത്യേകതകൾ അവർ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അറിയാനാണ് ആളുകൾക്ക് കൂടുതൽ താല്പര്യം. ജിപി ഗോപിക വിവാഹം കാണാനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഓരോ ആരാധകരും.